പൂനെയിലെ ദൗണ്ടിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. വാട്സ്ആപ്പ് പോസ്റ്റിനെ ചൊല്ലിയാണ് സംഘർഷമുണ്ടായത്. ജനത്തെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത്. ശ്രീനാഥ്, good evening. എന്തായിരുന്നു ഈ ഒരു വാട്സ്ആപ്പ് പോസ്റ്റ് സംഘർഷത്തിന് കാരണമായത്? ഇത്തരത്തിലൊരു പോസ്റ്റാണെന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
ഇന്ന് ഉച്ചയോടെയാണ് പൂനെയിലെ ദൗണ്ട് താലൂക്കിലെ യവാത്ത് എന്ന ഗ്രാമത്തിൽ പെട്ടെന്ന് ഒരു വർഗീയ സംഘർഷം ഉണ്ടായത്. രണ്ടു സമുദായങ്ങളിലെ ആളുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. അതിനുള്ളൊരു തുടക്കം ഒരു സമുദായത്തിലൊരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ പങ്കുവെച്ച ഒരു സ്റ്റാറ്റസ് ആണ്. അതിനെ ചൊല്ലി പെട്ടെന്ന് തന്നെ വലിയ പ്രചാരണങ്ങൾ ഉണ്ടാവുകയും ആളുകൾ പലയിടങ്ങളിലായി സംഘടിക്കുകയും ചെയ്തു. ഇതിനിടെ ഈ യുവാവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പക്ഷേ ആളുകൾ വലിയ സംഘർഷത്തിലേക്ക് പിന്നാലെ നീങ്ങുകയായിരുന്നു. ഒരു മോട്ടോർ സൈക്കിൾ തീയിട്ട് നശിപ്പിച്ചു. ഇരുവിഭാഗങ്ങളിലേക്കും കല്ലേറും മറ്റും നടന്നു. പിന്നീട് പോലീസിന് ഈ അക്രമ സംഭവം അവസാനിപ്പിക്കാൻ വേണ്ടി കണ്ണീർ വാതകങ്ങൾ പ്രയോഗിക്കേണ്ടി വന്നു. നിരവധി തവണ കണ്ണീർ വാതക ഷെല്ല് പോലീസ് പ്രയോഗിച്ച ശേഷമാണ് ഈ ഒത്തുകൂടിയ ആളുകളെ പിരിച്ചുവിടാൻ കഴിഞ്ഞത്. ഇപ്പോഴും സ്ഥലത്ത് ഒരു സംഘർഷ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ പോലീസിനെ ഈ മേഖലയിൽ വിന്യസിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ ചില സംഘർഷങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് ഒരു സംഘർഷ ബാധിത മേഖലയിലാണ് വീണ്ടും ഒരിക്കൽ കൂടി സമാനമായ തരത്തിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. കൃഷ്ണ.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പൂനെയിലെ ദൗണ്ടിലാണ് ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. ഒരു വാട്സ്ആപ്പ് പോസ്റ്റിനെ ചൊല്ലിയാണ് ചേരിതിരിഞ്ഞ് ആളുകൾ ഏറ്റുമുട്ടിയത്. ജനത്തെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. ഇപ്പോഴും അവിടെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.